ഹായ്, അതെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്താണെന്നറിയാമോ? Real friends V S fake friends തമ്മിലുള്ള വ്യത്യാസമാണ് കേട്ടോ. അപ്പോൾ നോക്കിയാലോ, ഇപ്പം നിങ്ങളുടെ കൂടെ ഉള്ളത് അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ്, ഇങ്ങനത്തെ റിയൽ ആയിട്ടുള്ള ഫ്രണ്ട്സ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഒരു കാരണവശാലും കളഞ്ഞേക്കരുത്. അപ്പോൾ ഒന്നാമത്തെ ഇവരുടെ ക്വാളിറ്റി എന്ന് പറയുന്നത് ഹോണസ്റ്റിയാണ്. വളരെ സത്യസന്ധരായിരിക്കും. നമുക്ക് അവരെ പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു കാറ്റഗറിയിൽപ്പെട്ടവരായിരിക്കും ഇവർ. രണ്ടാമത്തെ ഇവരുടെ ക്വാളിറ്റി എന്താണെന്നറിയാമോ? ഒടുക്കത്തെ സപ്പോർട്ടായിരിക്കും. നമ്മൾ ചെയ്യ് ചെയ്യ് ചെയ്യ്, നിന്നെ കൊണ്ട് പറ്റും, നിന്നെ കൊണ്ട് സാധിക്കും എന്നൊക്കെ പറഞ്ഞ് നമ്മളെപ്പോഴും ബൂസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നവരായിരിക്കും. നിങ്ങളുടെ വിജയത്തിലും പരാജയത്തിലും ഒരു ഒരുപോലെ നിങ്ങളുടെ കൂടെ നിൽക്കുന്നവരായിരിക്കും. നിങ്ങളൊരു പക്ഷേ പരാജയപ്പെടുവാണെങ്കിൽ പോലും ആ സാരമില്ല, നമുക്ക് നെക്സ്റ്റ് ടൈം നോക്കാം എന്നൊക്കെ പറഞ്ഞ് നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മുടെ കൂടെ കട്ടയ്ക്ക് നിൽക്കുന്നവരായിരിക്കും കേട്ടോ ഇവര്. പിന്നെ വേറൊരു ക്വാളിറ്റി എന്നാണെന്നറിയാം? ഇവര് സ്വാർത്ഥത ഇല്ലാതെ ഇല്ലാത്തവരായിരിക്കും. That means, ആ ഇവളുടെ കൂടെ കൂടിയാൽ എനിക്ക് എന്താണ് ഒരു ലാഭമുള്ളത്, അല്ലെങ്കിൽ ഇവന്റെ കൂടെ നിന്ന് എനിക്ക് എന്താണ് ഒരു ലാഭമുള്ളത് എന്ന് മനസ്സിൽ പോലും ചിന്തിക്കാതെ ആയിരിക്കും അവർ നിങ്ങളുടെ കൂടെ ഒരുപക്ഷെ കൂടുന്നത്. അങ്ങനെയുള്ളവര് അവരെ വിശ്വസിക്കാം കേട്ടോ അവര്. പിന്നെ ഇവരുടെ വേറൊരു ക്വാളിറ്റീസ് എന്നാണെന്നറിയാമോ? നോ കുശുമ്പ്, കുന്നായ്മ, അസൂയ, കുതികാല് വെട്ട്, നത്തിങ്. നിങ്ങളുടെ വളർച്ച ആഗ്രഹിക്കുന്ന, നിങ്ങളുടെ കൂടെ നിന്ന് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നവരായിരിക്കും നിങ്ങളുടെ യഥാർത്ഥത്തിലുള്ള ട്രൂ ഫ്രണ്ട്സ്. ട്രസ്റ്റ് വർത്തീസ് ആയിരിക്കും. തല പോയിന്ന് പറഞ്ഞാൽ പോലും പൊന്നു മോനെ, നിങ്ങൾ പറയുന്ന ഒരു കാര്യം പോലും മറ്റുള്ളവരോട് അവർ ഷെയർ ചെയ്യില്ല എന്ന് അത്ര നമുക്ക് ഉറപ്പുള്ളവരായിരിക്കും. എന്ത് എന്തിപ്പം നിങ്ങൾ പിണങ്ങിന്ന് വിചാരിച്ചു, നിങ്ങൾ പകുതിക്ക് വെച്ച് നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ക്ലാഷായി പിണങ്ങി എന്ന് പറഞ്ഞാൽ പോലും പണ്ട് നീ പറഞ്ഞ കാര്യം ഒരിക്കലും അവരുടെ വായിന്നവർ പുറത്തു പറയില്ല. മനസ്സിലായോ? അങ്ങനത്തെ കാറ്റഗറിയിൽപ്പെട്ടവരായിരിക്കും ഈ teams. They does not disappear. പ്രശ്നങ്ങൾ വരുമ്പോൾ പാതി വഴിയിൽ നിങ്ങളെ ഉപേക്ഷിച്ചിട്ട് കണ്ടം വഴി ഓടുന്നവരായിരിക്കില്ല യഥാർത്ഥ സുഹൃത്തുക്കൾ. അവർ എപ്പോഴും നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും. അങ്ങനെയുള്ള കൂട്ടുകാരാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ മെൻഷൻ ചെയ്യുക കേട്ടോ. അങ്ങനെയുള്ളവരെ ഒരിക്കലും വിട്ടുകളയരുത്, ചേർത്തങ്ങ് പിടിച്ചേക്കണം. കാരണം കണ്ടു കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. ബായ്.